വീട്ടുകാരെ ആശ്രയിക്കാതെ സ്വന്തം ചെലവിൽ പഠനം. ഒരേ സമയം കർഷകനായും സംരംഭകനായും വിദ്യാർത്ഥിയായുമെല്ലാം സേനാപതിക്കാരുടെ കൺമണിയാണ് പോൾസ് ബാബു. അലങ്കാര മത്സ്യങ്ങളാണ് പോൾസിന്റെ സ്വപ്നത്തിന് ഒപ്പമുള്ളത്. അലങ്കാര മത്സ്യങ്ങളോടുള്ള പ്രിയം കുട്ടിക്കാലം മുതൽ ആരംഭിച്ചതാണെന്നാണ് പോൾസ് പറയുന്നത്. അതിനാൽ തന്നെയാണ് അലങ്കാര മത്സ്യകൃഷിയെ കൂട്ടുപിടിച്ചത്.
ഇത് ചെറുപ്പം തൊട്ടേ നമുക്ക് മീനിനോടൊക്കെ നല്ല താല്പര്യമാണ്. പിന്നെ നമുക്ക് ഈ ചെറിയ പരിമിതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മളാണേലും വലിയ ഫാൻസി ആയിട്ടോ കാര്യങ്ങളൊന്നുമല്ല ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് റേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും. ചെറുപ്പം തൊട്ടേ മീനുമായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഇപ്പോൾ വീട്ടിലാണേലും മീന് AQUARIUM ഉണ്ടായിരുന്നു. നേരത്തെ പഴയ വീട് വേറെ ആയിരുന്നു, അവിടെ വെച്ച് AQUARIUM, പാടത്താണേലും മീൻകുളം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മീനുമായിട്ടായിരുന്നു ഫുൾ ടൈം.
കൗതുകത്തിനാരംഭിച്ച അലങ്കാര മത്സ്യപരിപാലനം പിന്നീട് ബിസിനസ്സാക്കി വളർത്തുകയായിരുന്നു. കുഞ്ഞുങ്ങളെ തന്റെ വായ്ക്കകത്ത് സംരക്ഷിക്കുന്ന വിലപിടിപ്പുള്ള വേട്ടമത്സ്യമായ അരോവന, മാലാഖമാരെപ്പോലെ ചിറകുവിരിച്ച് നീന്തിത്തിമിർക്കുന്ന ഏഞ്ചൽ ഫിഷ്, വിവിധ ഫ്ലൂറസെന്റ് വർണ്ണങ്ങളിൽ കൂട്ടുകാരോടൊപ്പം നീന്തിപ്പോകാൻ വാശി പിടിക്കുന്ന വൈൽഡ് ടൈൽ, വാലിൻ തുമ്പിൽ വർണ്ണവിസ്മയവുമായി കലഹിച്ചും കലപില പറഞ്ഞും നീന്തിത്തുടിക്കുന്ന ഗപ്പിക്കുഞ്ഞുങ്ങൾ, അങ്ങനെ സ്വദേശ വിദേശ ഇനങ്ങളിൽപ്പെട്ട നിരവധി അലങ്കാര മത്സ്യങ്ങളാണ് പോൾസിന്റെ അക്വേറിയത്തിലുള്ളത്. പോൾസിന് ഇവയെല്ലാം സ്വന്തം കുഞ്ഞുങ്ങൾ തന്നെയാണ്. വീടിനെ മനോഹരമാക്കാൻ മത്സ്യക്കുഞ്ഞുങ്ങളെ തേടി പോൾസിന്റെ അടുത്തേക്ക് എത്തുന്നവർ നിരവധിയാണ്. അക്വേറിയത്തിന്റെ സജ്ജീകരണം, അനുബന്ധ ഉപകരണങ്ങൾ, വെള്ളച്ചാട്ടം, ഫൗണ്ടൻ, ഫിൽറ്ററേഷൻ സംവിധാനം, മീൻതീറ്റ, മരുന്നുകൾ എന്നിങ്ങനെയെല്ലാം പോൾസിന്റെ പക്കലുണ്ട്.
നമുക്ക് അലങ്കാര മത്സ്യത്തിൽ നോക്കുമ്പോൾ നമുക്ക് pH, വെള്ളത്തിന്റെ ഒരു പ്യൂരിറ്റി, ഇതൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ ടെമ്പറേച്ചറും ഒരു മെയിൻ ഘടകമാണ്. നമ്മുടെ ഇവിടെ പൊതുവേ ടെമ്പറേച്ചർ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ ഹീറ്റർ ഇട്ട് അവരൊരു 6 ദിവസത്തോളം നമ്മൾ പരിപാലിച്ച് നമ്മുടെ ടെമ്പറേച്ചറിലേക്ക് ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാറുള്ളൂ.
വീടിന്റെ മട്ടുപ്പാവിലാണ് അലങ്കാര മത്സ്യകൃഷി ക്രമീകരിച്ചിരിക്കുന്നത്. റെഫ്രിജറേറ്റർ ബോക്സുകളിലാണ് മത്സ്യങ്ങളെ കൃഷി ചെയ്ത് വിപണിയിലെത്തിക്കുന്നത്. ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെയാണ് അലങ്കാര മത്സ്യകൃഷി ചെയ്തു വരുന്നതെന്നും കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും പോൾസ് പറയുന്നു. ETV Bharat, Idukki.